KASTHOORIRANGAN report നടപ്പാക്കുന്നതിന് മുന്നോടിയായി പഞ്ചായത്ത് തല പരിശോധനാ കമ്മിറ്റിയെ നിയമിക്കണമെന്ന് സർക്കാർ ഉത്തരവ് സംബന്ധിച്ച് പഞ്ചായത്തുകളിലും അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ജനുവരി പത്തിനകം പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കി കലക്ടർക്ക് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ എങ്ങനെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന ആശങ്കയിലാണ് പഞ്ചായത്ത് അധികൃതർ.
KASTHOORIRANGAN report നടപ്പാക്കുന്നതിന് മുന്നോടിയായി പഞ്ചായത്ത് തല പരിശോധനാ കമ്മിറ്റിയെ നിയോഗിക്കണമെന്ന സർക്കാർ ഉത്തരവ് സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ വില്ലേജ് പഞ്ചായത്ത് തലങ്ങളിൽ പലതിലും ഇതുവരെ സർക്കാർ ഉത്തരവ് ലഭിച്ചിട്ടില്ല. റിപ്പോർട്ട് ലഭിച്ച പഞ്ചായത്തുകളിലാവട്ടെ എങ്ങനെ തുടങ്ങണമെന്ന കാര്യത്തിലും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഓൺലൈൻ വഴിയാണ് ഉത്തരവ് പഞ്ചായത്ത് തലങ്ങളിലേക്ക് അയക്കുന്നത്. ജനുവരി പത്തിനകം പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് നൽകണമെന്നും പതിമൂന്നിന് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കണമെന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. ഇതെങ്ങനെ എത്രയും പെട്ടെന്ന് നടപ്പാക്കുമെന്ന് പല പഞ്ചായത്തുകളും ആശങ്കപ്പെടുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി, കോടഞ്ചേരി, നെല്ലിപ്പൊയിൽ, പുതുപ്പാടി, കട്ടിപ്പാറ, കെടവൂർ, ചക്കിട്ടപ്പാറ, കൊടിയത്തൂർ, കാവിലുംപാറ എന്നീ ഒൻപത് വില്ലേജുകളാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പരിധിയിൽ വരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പരിശോധനാ കമ്മിറ്റി സെക്രട്ടറിയുമായ അഞ്ചംഗ സമിതിയെ നിയോഗിക്കാനാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. അതത് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വില്ലേജ് ഓഫീസർമാർ, ഫോറസ്റ്റ് റേഞ്ചർ, കൃഷി ഓഫീസർ എന്നിവരടങ്ങുന്ന സമിതി സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി ജനുവരി പത്തിനകം ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കണമെന്നാണ് ഉത്തരവ്. എന്നാൽ ചെങ്കുത്തായ മലനിരകളും മറ്റും ഉൾപ്പെടുന്ന വിവിധ പഞ്ചായത്തുകളിൽ സ്ഥലം സന്ദർശിച്ച് ഇത്രയും പെട്ടെന്ന് എങ്ങനെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന ആശങ്കയിലാണ് പഞ്ചായത്ത് അധികൃതർ. ഉത്തരവ് ലഭിച്ച പഞ്ചായത്തുകൾക്ക് ബോർഡ് മീറ്റിംഗ് ചേർന്നതിനു ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കഴിയൂ. ഇതെല്ലാം കഴിഞ്ഞ ശേഷം അഞ്ചംഗ പരിശോധനാ സമിതിയെ നിയോഗിക്കുവാനും കഴിയൂ. അതുകൊണ്ട് തന്നെ ഉത്തരവ് ലഭിച്ച പഞ്ചായത്തുകൾ ഇപ്പോൾ തന്നെ ആശങ്കയിലായിരിക്കുകയാണ്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.